ഹായ്, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ വന്നത് ഉരുളക്കിഴങ്ങും മുട്ടയും വെച്ചിട്ടൊരു വറവ് പോലെ ഉണ്ടാക്കാനാണ് പോകുന്നത്. ദേവോട്ടിന് ക്ലാസ്സിന് പോകണം, ഓന് കൊടുത്തു വേണ്ടതാണ്. അപ്പോൾ സമയം വൈകി, അതുകൊണ്ട് പെട്ടെന്ന് എടുക്കണം. അപ്പോൾ നമുക്ക് എന്തെന്ന് വേണ്ടതെന്ന് പരിചയപ്പെടാം.
urulakizhangu എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്, മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, ചതച്ച് വെച്ച മുളകുണ്ട്, കാശ്മീരി മുളകാണത്, പിന്നെ ചതച്ച് വെച്ച വെളു വെളുത്തുള്ളിയുണ്ട്, സവാളയുണ്ട്, പിന്നെ മുളക് വേണം, മുളക് പൊടി വേണം, പിന്നെ മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. ഇതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ടൈമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഇടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ ചട്ടി ചൂടായി ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ആവശ്യത്തിന് മാത്രം കേട്ടോ, നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അത്രേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. urulakizhangu ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഞാൻ തന്നെ പിടിക്കുന്നുണ്ടാണ് കേട്ടോ. കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം, ചെറിയ തീയിൽ. നമുക്കിത് തുറന്നു നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം പറ്റിയോന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചതച്ച് വെച്ച മുളക്, ഞാൻ മറ്റേ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടതാണ് കേട്ടോ.
അപ്പോൾ നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട ഞാൻ ഉപ്പിട്ടിട്ട് മാറ്റി വെച്ചതാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശയുടെ മാവ് ഞാനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. മാവ് ഒഴിച്ചു കൊടുക്കട്ടെ. എനിക്കിങ്ങനെ മുട്ട വലിയ വലിയ പീസായിട്ട് വരുന്നതാണ് ഇഷ്ടം. അങ്ങനെ പൊടി പൊടി അവന് അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇനി നമുക്കിതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ ദേവൂട്ടൻ പോയി ഈ ഉരുളക്കിഴങ്ങ് മുട്ട വറവ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വറവാണിത്. പണിയില്ല, പെട്ടെന്നായി. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ദേവൂട്ടൻ ഇന്ന് രാവിലെ ഞാൻ കഴിക്കാൻ ദോശ ഉണ്ടാക്കിയത്. ദോശക്കും സ്കൂളിലും എല്ലാം തന്നെയാണ് കൊണ്ടുപോയിന്. വേറെ കറി വേണ്ടാന്ന് പറഞ്ഞു. ചമ്മന്തിയെല്ലാം ഞാൻ ആക്കിയിട്ടുണ്ടായിന്, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഇതാ ഈ കറി ഇപ്പോൾ ചോറിനും അപ്പത്തിനും എല്ലാറ്റിനും കഴിക്കാം നമുക്ക്. എന്തിനും നല്ല ടേസ്റ്റാണ് കൂട്ടാൻ വേണ്ടി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
നല്ല മഴ കേട്ടോ പുറത്ത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you.